കൊടിനട–വഴിമുക്ക് റോഡ് വികസനം: ഭൂമിയുടെ നഷ്ടപരിഹാരത്തിന് നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. കരമന കളിയിക്കവിള ദേശീയപാതയിൽ കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള ഭാഗത്തെ വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കലിന് നഷ്ടപരിഹാരം നൽകാൻ നൂറ്റി രണ്ട് പോയിന്റ് നാല് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നേരത്തെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് കോടി രൂപ അനുവദിച്ചിരുന്നു. കൊടിനട മുതൽ വഴിമുക്ക് വരെ ഒന്നര കിലോമീറ്റർ റോഡിന്റെ വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കലിനുള്ള നഷ്ടപരിഹാര വിതരണത്തിനാണ് തുക വിനിയോഗിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിന് നൂറ്റി അറുപത് കോടി രൂപയും കെട്ടിടങ്ങൾക്ക് ഉൾപ്പെടെയുള്ള നഷ്ടപരിഹാരത്തിനായി നാൽപ്പത് കോടി രൂപയുമാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിനാവശ്യമായ മുഴുവൻ തുകയും ലഭ്യമാക്കിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. കേരള റോഡ് ഫണ്ട് ബോർഡാണ് പദ്ധതി നിർവഹണ ഏജൻസി. കൊടിനട മുതൽ വഴിമുക്ക് വരെ പാത വികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാൽപ്പത് കോടി രൂപയുടെ പദ്ധതിയും കിഫ്ബിയും അംഗീകരിച്ചിട്ടുമുണ്ട്. G T V news, Balaramapuram.
റോഡരികിൽ ചേർത്ത്.